പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി രാഹുൽ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പ്രതി രാഹുൽ പി ഗോപാലും പരാതിക്കാരിയും കഴിഞ്ഞ തവണ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. രാഹുലിനും പരാതിക്കാരിക്കും കൗൺസിലിംഗ് നൽകാനായിരുന്നു ഹൈക്കോടതി അന്ന് നിർദ്ദേശം നൽകിയത്. കൗൺസിലിംഗിലെ വിശദാംശങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടാകും ഗാർഹിക പീഡന കേസ് റദ്ദാക്കുന്നതിൽ കോടതി തീരുമാനമെടുക്കുക. രാഹുൽ പി ഗോപാലിനെതിരായ പരാതിക്കാരിയുടെ ആക്ഷേപവും ഗൗരവതരമാണ്. എന്നാൽ ഒരുമിച്ചുള്ള ജീവിതത്തിന് കേസ് തടസ്സമാകരുതെന്നും ഹൈക്കോടതി നേരത്തെ ചൂണ്ടിക്കാട്ടി. വടകര തെരഞ്ഞെടുപ്പിൽ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ തവണ വടകര പോലീസ് അനുബന്ധ റിപ്പോർട്ട് കോടതിയിൽ നൽകിയിരുന്നു. ഇടത് സൈബർ ഗ്രൂപ്പുകളാണ് ആദ്യം വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ല എന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് ലീഗ് നേതാവ് PK Qasem നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. വ്യാജ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്ത പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ ഉടമ വഹാബിന്റെ അടക്കം മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തതായി പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്.